ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിരിക്കുന്ന ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സാധനമാണ്. പവറിന് പവർ, പെർഫോമൻസിന് പെർഫോമൻസ് ഉള്ള ഒരു നല്ല കിടുക്ക ഒരു വണ്ടിയാണ്. നിങ്ങൾ മിക്ക സിനിമയിലും കണ്ടിട്ടുണ്ടാവാം, ചാൻസ് കൂടുതലായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇത് മോഡിഫൈ ചെയ്യാൻ നല്ല പറ്റിയൊരു വണ്ടിയാണ്. പല പല കളറിൽ മോഡിഫൈ ചെയ്തിറക്കാം. നല്ല എന്താണ് വ- വലിപ്പൊക്കെ ഉള്ള വണ്ടിയാണ്. ഇപ്പോൾ ഈ വണ്ടിയുടെ പേരറിയാവുന്ന രസം കമൻറ്റ് ചെയ്യുക. ഒരു ഓൾഡ് ടൈപ്പ് ഒരു വണ്ടിയാണ്. വണ്ടി അത് തേരിയിലും നിന്നാണ് ഇങ്ങനെയൊക്കെ അങ്ങ് നിന്നോളും. വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഡ്രിഫ്റ്റ് ചെയ്യാം. അത്രയ്ക്കും നല്ലൊരു പെർഫോമൻസ് ആയിട്ടുള്ള വണ്ടിയാണ്. ബ്രേക്ക് പിടിച്ച് അവിടെ തന്നെ നിന്നോളും. അത്യാവശ്യം സ്കി സ്കിഡും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്. എന്നാലും അത് സ്വ- എന്താണ് ഓഫ് റോഡിനൊന്നും പറ്റൂലെങ്കിൽ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെ ഏത് തേരിയും വലിഞ്ഞ് കയറിക്കോളും. പിന്നെ ഹാൻഡ് ബ്രേക്കൊക്കെ സെറ്റ് ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെ പിടിച്ച് അവിടെ തന്നെ കറങ്ങി അടിച്ചങ്ങനെ നിന്നോളും. പിന്നെ ബ്രേക്കിങ്ങിന്റെ കാര്യത്തിലായാലും നോർമൽ ബ്രേക്കാണ്, കുഴപ്പമില്ലാത്ത സീനും കാര്യങ്ങളൊന്നുമില്ല. ബ്രേക്കും ഓക്കെയാണ്. പിന്നെ വണ്ടി ചെറുതായിട്ടൊക്കെ തട്ടൽ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ വണ്ടിക്ക് വേറെ ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ഡാമേജൊക്കെ വരുത്തുള്ളൂ. അല്ലല്ലേ, ഇത്ര ഡാമേജ് വന്ന് ഇതിനെ ഞണങ്ങിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ആ തട്ടിയ വണ്ടിയിൽ എത്രമാത്രം ഞണുക്കുണ്ടെന്ന് നോക്കാം ഗൈസ്. ആ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടി അത് ഞണുങ്ങി. ആ ഒരു വണ്ടിയിലെ ബമ്പർ വരെ സൈഡ് തട്ടി ഇളവി. പക്ഷേ ഇതിന്റെ അകത്ത് ഇത്ര ഡാമേജ് വന്നു. പക്ഷേ അതിൽ രണ്ടിലും കൂടിയാണ് ആ ഒരു ഡാമേജ് വന്നിരിക്കുന്നത്. ആ ഇതൊന്നിൽ മാത്രമാണെങ്കിൽ അത് രണ്ടിലും ഡാമേജ് വന്നു. ഗ്ലാസ് വരെ പൊട്ടി. മറ്റേ ഇതിന് ഗ്ലാസ് ഇല്ലെന്ന് തോന്നുന്നു, ആ ഒരു ഫീലാണ് ഗൈസ്. അത്രയ്ക്ക് നല്ല പെർഫോമൻസും വണ്ടി വ- കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെയാണ് ഈ ഒരു കാറെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാണുന്ന ഇപ്പോൾ തന്നെ ഈ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നല്ല നല്ല വീഡിയോ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നില്ല ഗൈസ്. അപ്പോൾ ഈ വീഡിയോ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.